ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ സ്ത്രീകൾക്കും അതുപോലെ തന്നെ അടുക്കളയിൽ ജോലി ചെയ്യുന്ന എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടൊരു വീഡിയോ ആണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പം ഞാൻ ആ വീഡിയോയിലോട്ട് പോവാം. ആ വീഡിയോ ഞാനിവിടെ കൊടുത്തേക്കാം, നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും ഒരു വീഡിയോ. ഞാൻ ആദ്യം ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ വല്ല ആസിഡ് അറ്റാക്ക് ഉണ്ടായതാണോ അതോ ഇനി എന്തെങ്കിലും ക്രീം ഉപയോഗിച്ചിട്ട് സൈഡ് എഫക്റ്റ് വന്നാണോ അങ്ങനെയൊക്കെ വിചാരിച്ചു കേട്ടോ. പെട്ടെന്നൊരു നോക്ക് കണ്ടപ്പോൾ ആദ്യം ഞാൻ ഈ ഒരു വീഡിയോ കാണുന്നത് യൂട്യൂബിൽ ഷോർട്സ് ആയിട്ടാണ് ഈ ഒരു പെൺകുട്ടിയുടെ വീഡിയോ കാണുന്നത്. അതിനുശേഷം എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ ദിവസത്തിന് ശേഷമാണ് ആ ഒരു പെൺകുട്ടി എക്സ്പ്ലനേഷൻ വീഡിയോ ഒക്കെ ചെയ്തിട്ട് വന്നത് കേട്ടോ. അപ്പോൾ അതിനകത്ത് ആ പെൺകുട്ടി നമ്മൾ വിചാരിച്ചതുപോലെ ഒന്നല്ല, ഇപ്പോൾ ആസിഡ് അറ്റാക്കും അല്ല, അതല്ലെങ്കിൽ എന്തെങ്കിലും ക്രീമൊക്കെ തേച്ചിട്ട് സൈഡ് എഫക്റ്റും ഉണ്ടായതും അല്ല, അതൊരു കുക്കർ ആക്സിഡന്റ് ആയതാണ്. എന്തോ കറിയോ എന്തോ വെക്കാൻ നേരത്ത് കുക്കറിന്റെ പ്രഷറെല്ലാം കുത്തിക്കളഞ്ഞ് ആ ഒരു വിസിൽ ഊരി വെച്ചതിന് ശേഷമാണ് ആ പെൺകുട്ടി കുക്കർ തുറന്നത്. എന്നിരുന്നാൽ പോലും ആ അതിനകത്തുണ്ടായിരുന്ന തിളച്ച കറി ആ പെൺകുട്ടിയുടെ മുഖത്തോട്ട് വീണിട്ട് മുഖത്തെ മൊത്തം തൊലിയും ഇളകി പോവുമായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ട്രീറ്റ്മെൻറ്റിലും കാര്യങ്ങളിലൊക്കെ ഇരിക്കുവാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോയും കാര്യങ്ങളാണ് ആ ഒരു പെൺകുട്ടി ഇട്ടിരുന്നത്. ഞാൻ കുറച്ച് ഭാഗം ഇവിടെ കേൾപ്പിക്കാം കേട്ടോ, നിങ്ങൾക്ക് അത് കാണാൻ വേണ്ടി ഞാൻ ഇവിടെ വെച്ചേക്കാം വീഡിയോ.
ഹായ്. ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിനെ പറ്റിയിട്ട് ആക്ച്വലി ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ ഒന്നര ആഴ്ച, ഏകദേശം ഒരു പത്ത് ദിവസത്തോളമായിട്ട് എൻ്റെ ലൈഫിൽ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മെന്റലി ആൻഡ് ഫിസിക്കലി ഉള്ള ട്രോമ എത്രത്തോളം ആയിരിക്കണമെന്ന് നിങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ടല്ല, പക്ഷെ അതിൽ ഞാൻ ഉൾക്കൊണ്ട കുറച്ച് പാഠങ്ങളുണ്ട്, അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നി. അതിലൊരു നല്ല വഴി എന്ന് പറയുന്നത് ഞാനൊരു ചാനൽ തുടങ്ങി അതിൽ കൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇന്നലെ ആദ്യമായിട്ട് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഷോർട്ട് വീഡിയോ ആയിരുന്നു. നിങ്ങൾ ഒരുപാട് പേര് കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം കുറേ പേരെ വിളിച്ചു, മെസ്സേജ് അയച്ചു. സന്തോഷം, വളരെ സന്തോഷം. അത്രയും പേര് നമ്മൾ കാര്യങ്ങളൊക്കെ വിളിച്ച് അന്വേഷിച്ചപ്പോൾ ശരിക്കും ഹാപ്പിയാണ് തോന്നിയത്. പക്ഷേ അതിൽ കൂടുതൽ പേര് വിളിച്ച് ചോദിച്ചത് എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് വന്നതിൻ്റെ വല്ല റിയാക്ഷൻ ആണോ എന്നായിരുന്നു. ആക്ച്വലി അവരെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം ഞാൻ ആ വീഡിയോയുടെ എവിടെയും ഞാൻ അതിൻ്റെ ഒരു തരത്തിലുള്ള ക്ലാരിഫിക്കേഷനും കൊടുത്തിരുന്നില്ല എന്നുള്ളത് സത്യം. ഏകദേശം ഒന്നര ആഴ്ച മുമ്പ് എനിക്കൊരു ആക്സിഡന്റ് ഉണ്ടായി, ഒരു കുക്കർ ആക്സിഡന്റ് ആയിരുന്നു. എൻ്റെ കിച്ചണിൽ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അതിനോടനുബന്ധിച്ച് കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതികഠിനമായ ഒന്നര ആഴ്ചയായിരുന്നു കഴിഞ്ഞു പോയത്. അപ്പോൾ നിങ്ങളടുത്ത് സംസാരിക്കാനുള്ള ഒരു സ്റ്റാമിന കൈവന്നു തോന്നിയപ്പോഴാണ് ഞാൻ ഇതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ വീഡിയോ ആയിട്ട് മുന്നോട്ട് വന്നത് പോലും. അപ്പോൾ എന്താ ആക്ച്വലി
ആ ഒരു പെൺകുട്ടിയുടെ ആ ഒരു അവസ്ഥയിൽ സത്യം പറഞ്ഞാൽ മുഖത്തെ എല്ലാ തൊലിയും പോയിട്ടുണ്ട്. വല്ലാത്തൊരു രീതിയിൽ ആ പെൺകുട്ടി നല്ലൊരു സുന്ദരിയായിട്ടൊരു പെൺകുട്ടിയാണ് കേട്ടോ. അതിൻ്റെ മുഖത്ത് അത്രയും വന്നു കഴിഞ്ഞപ്പോൾ എങ്ങനെയാണ് ഈ മനക്കട്ടിയോടുകൂടി വന്നെന്ന് ഇതുപോലെ വീഡിയോയുടെ മുമ്പിൽ ഒന്നും പറയുന്നതെന്ന് അറിയില്ല. എന്തായാലും അതിനൊരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കണം. കാരണം സ്ത്രീകളാരും ഇങ്ങനെ ഒരു ചെറുതായിട്ടൊരു മുറിവോ അല്ലെങ്കിൽ കുരുവോ ഉണ്ടെങ്കിൽ വല്ലാണ്ട് കോൺഷ്യസ് ആവുന്ന ആൾക്കാരാണ്. പെട്ടെന്ന് തന്നെ ഫോട്ടോ എടുക്കാൻ പോലും സമ്മതിക്കത്തില്ല. പക്ഷേ ഈ ഒരു അവസ്ഥയിൽ സ്വന്തം മുഖത്തിങ്ങനെ വന്നേക്കാണ്, വേറെ എവിടെയാണെങ്കിലും കുഴപ്പമുണ്ടായിരുന്നില്ല, പക്ഷെ മുഖത്ത് വന്നിട്ടും ആ ഒരു പെൺകുട്ടി തനിക്ക് ഒരു അനുഭവം ഉണ്ടായി, എന്നാൽ ഇനി വേറെ ആർക്കും വരരുത് എന്ന് വിചാരിച്ചിട്ട് നല്ലൊരു ഇൻഫർമേഷൻ വീഡിയോ ആണ് ഈ പാസ് ചെയ്തിട്ടുള്ളത്. ഞാൻ ഇന്നലെ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ലൊരു വീഡിയോ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ ഈ ഒരു വീഡിയോനെ.
ഏറ്റവും നല്ലൊരു വീഡിയോ. കാരണം ഇത്രയും നല്ല ഇൻഫർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ഈ അടുത്ത കാലത്തൊന്നും യൂട്യൂബിൽ ആരും ഇട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇതുപോലത്തെ ഒരു ആക്സിഡൻ്റ് ഒക്കെ വന്നാൽ സാധാരണ എല്ലാവരും ഒളിഞ്ഞിരിക്കാനാണ് പതിവ്. ആരും മുഖമൊന്നും ഒരാൾക്കും കാണിച്ചു പോലും കൊടുക്കത്തില്ല. അപ്പോൾ ഈ ഒരു പെൺകുട്ടി സ്വന്തം മുഖത്തിങ്ങനെ വന്നത് കാണിച്ച് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടു, അതിന് ഇതാണ് സംഭവിച്ചതെന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് തയ്യാറായി അവർ. അതിനെ വലിയൊരു ഇത് തന്നെയാണ്. കാരണം നല്ലൊരു സുന്ദരിയായിട്ടുള്ള കുട്ടിയാണ്. ഈ ഒരു ആക്സിഡൻറ്റ് വന്നതോടുകൂടി അതിൻ്റെ മുഖം ഭയങ്കരമായിട്ട് വികൃതമായി പോയിട്ടോ. ഇനി ആ കുട്ടി പറയണ ഒന്നുകൂടെ കേൾക്കാം നമുക്ക്.
അതായതെന്ന് വെച്ചാൽ കിച്ചണിൽ ഞാൻ സ്റ്റവ് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രഷർ റിലീസ് ചെയ്ത കുക്കറായിരുന്നു. സ്പൂൺ വെച്ച് ഞാൻ ആദ്യം പ്രഷർ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ തിരക്ക് കൂടുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. അതിൻ്റെ വെയിറ്റ് എടുത്തിട്ട് ഞാൻ താഴേക്ക് ഇറക്കി വെച്ചു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ഞാനത് വന്ന് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ വെയിറ്റും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഫുൾ എയറും റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മൈൻഡിൽ പ്രഷർ ഫുൾ പോയി കാണും എന്ന് തന്നെയായിരുന്നു. ഞാനൊന്ന് തുറക്കാൻ ശ്രമിച്ചു. തുറക്കാൻ ശ്രമിച്ചപ്പോൾ
നമ്മൾ ഓരോ സ്ത്രീകളും ചിലപ്പോൾ ജോലിയൊക്കെ ഉള്ള സ്ത്രീകളായിരിക്കും. എന്തെങ്കിലും ജോലിക്കൊക്കെ പോണ തിരക്കിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. കുക്കറിലിട്ട് എന്തെങ്കിലുമൊക്കെ വേവിച്ച് കഴിഞ്ഞ് പെട്ടെന്ന് അത് ധൃതിപ്പെട്ട് തുറക്കാനൊക്കെ ശ്രമിക്കുമ്പോൾ ഇതിപ്പോൾ ഈ പെൺകുട്ടിക്ക് അബ ഒന്നും വല്ലാണ്ട് അതിൻ്റെ കണ്ണിലോട്ടൊന്നും പറ്റിയില്ല. അതിൻ്റെ കണ്ണിലോട്ടൊക്കെ പോയർന്ന് ചിലപ്പോൾ അതിൻ്റെ കാഴ്ച തന്നെ നഷ്ടപ്പെട്ട് പോയേനെ കേട്ടോ. അപ്പോൾ അത് വലിയ ഗുരുതരമായിട്ടുള്ള പരിക്കായി പോയേനെ. ഇതിൻ്റെ തൊലിപ്പുറത്താണ് വീണ് മുഖത്രയും ആപത്തുകൾ പറ്റിപ്പോയത്. എന്തായാലും ദൈവം കാത്തു എന്ന് പറഞ്ഞാൽ മതി. ഇനിയിപ്പോൾ ഗർഭിണികളോ അങ്ങനെയുള്ളവരൊക്കെയാണ് കുക്കർ ഉപയോഗിക്കുന്നതെങ്കിൽ ഒന്ന് നിങ്ങളൊന്ന് സാവകാശത്തിൽ വെയിറ്റ് ചെയ്ത് കുറച്ച് നേരം അധികം വെച്ചോന്നേ. എന്തിനാണ് ഇങ്ങനത്തെ ഒരു അപകടമൊക്കെ ഉണ്ടാവുന്നത്? അപ്പോൾ അതാണ്.
അല്പം ടൈറ്റ് ഉണ്ടായിരുന്നു, സത്യമാണ്. ഞാൻ പക്ഷേ കുറച്ച് ബലം പ്രയോഗിച്ചു. തുറന്നത് മാത്രം ബലം പ്രയോഗിച്ച അറ്റ് the moment എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ കുറച്ച് സമയത്തേക്ക് ഫുൾ ബ്ലാക്ക് ആയിരുന്നു. അതിലുണ്ടായിരുന്ന കറി മൊത്തം ഞാൻ മുഖത്തേക്ക് അത് അടിച്ചെറിയുകയാണ് ചെയ്തത്. ഭയങ്കര ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. എന്താണ് ചെയ്യേണ്ടതെന്ന് കുറച്ച് സമയത്തേക്ക് എനിക്കൊന്നും ഒന്നിനെ പറ്റിയിട്ട് ആലോചിക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. അവിടെ നിന്ന്
അപ്പോൾ ദയവായിട്ട് ഇങ്ങനെ ടൈറ്റൊക്കെ ഉണ്ടെങ്കിൽ അത് പ്രഷർ ടൈറ്റ് ആവുന്നതാണ്. അതായത് നല്ല തിളച്ച് നിൽക്കുക പറഞ്ഞിരിക്കും കറി. അപ്പം നമ്മളിങ്ങനെ കുലുക്കിയിട്ട് ഇങ്ങനെ പ്രഷർ ഉപയോഗിച്ചിട്ട് കൈയൊക്കെ ഉപയോഗിച്ച് അങ്ങ് വലിച്ച് അതിൻ്റെ പാളി ഇളക്കാൻ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് മുഖത്തോട്ട് കറി അങ്ങ് തിളച്ച കറി തെറിച്ച് വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിച്ച് തന്നെ ഇറക്കുക. കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തേക്കുക. ഒന്നെങ്കിൽ ഒരു ചെമ്പിനകത്തൊക്കെ വെള്ളം നിറച്ചിട്ട് അതിനകത്തോട്ട് ഈ പാത്രം ഇറക്കി വെക്കുക. അപ്പോൾ ഒന്ന് കറി തണുക്കും. അതല്ലെങ്കിൽ ടാപ്പ് തുറന്നിടുക. അപ്പോൾ അതിൻ്റെ മൂട്ടി കുന്നിട്ട് ഈ കുക്കർ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ വിസിലും ഊരിപ്പോയതിന് ശേഷം അതിൻ്റെ പ്രഷറെല്ലാം ഊരിപ്പോയതിന് ശേഷം ആ വിസിൽ ഊരി മാറ്റി വെച്ച് നോക്കുക. അതല്ലെങ്കിൽ സ്പൂണൊക്കെ വെച്ചിട്ട് തട്ടിച്ച് നോക്കുക. അപ്പോൾ പ്രഷറൊന്നും ഇല്ല എങ്കിൽ മാത്രം നിങ്ങൾ സേഫായിട്ട് തുറക്കുക. ധൃതിപ്പെട്ട് നിങ്ങൾ തുറന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ആപത്തൊക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ ആശുപത്രിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകണം. പിന്നെ ഇതൊക്കെ ഉണങ്ങണി എത്ര നാളെടുക്കും. പിന്നെ അതിൻ്റെ വിഷമങ്ങളും പിന്നെ മാനസിക വിഷമങ്ങളും അത് വേറെ, മറ്റുള്ളവരെ ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് ഒക്കെ ഉണ്ടാവും. അതാണ്.
ഒന്നിനെ പറ്റിയിട്ടും ആലോചിക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം വരെ വളരെ വളരെയധികം സ്ട്രഗിൾ ചെയ്ത ഒരാഴ്ച തന്നെയായിരുന്നു. ഇത്രയും സ്ട്രഗിൾ ചെയ്ത് ഒരു വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് എന്തിനാണ് പബ്ലിക്കിന് മുന്നിലേക്ക് എത്തിക്കുന്നതെന്ന് പലരും ചിന്തിച്ചേക്കാം. പക്ഷേ എൻ്റെ ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. നമ്മുടെ കിച്ചണിൽ ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സംഭവിച്ചേക്കാവുന്നതാണ്.
അതെ,
നമ്മുടെ പടിവാതിൽക്ക് വന്ന് നിൽക്കുന്നത് വരെ എല്ലാം നമുക്ക് വാർത്തകൾ തന്നെയാണ്. എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. അതുകൊണ്ടാണല്ലോ കുറച്ച് നേരത്തെ അശ്രദ്ധ എന്നെ ഇത്രയും വലിയ ഒരു പ്രശ്നത്തിൽ കൊണ്ടുപോയി എത്തിച്ചത്. എനിവേ, ഇതിൻ്റെ അപകട സാധ്യതകളെക്കുറിച്ചും അതേപോലെ ഇതിൽ നമ്മൾ എടുക്കുന്ന പ്രിക്കോഷനെ കുറിച്ചും അതുപോലെ ലഭ്യമായ എല്ലാ ട്രീറ്റ്മെന്റിനെ പറ്റിയും പിന്നെ ഞാൻ എടുത്ത skin cares, medicines, after care,
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ആ പെൺകുട്ടി പറയുന്നത്. ശരിയാണ്, നമുക്ക് ഒരു ഒരു കാര്യം വരുമ്പോൾ, നമുക്കൊരവസ്ഥ വരുമ്പോഴാണ് നമുക്കതിനെക്കുറിച്ച് കുറച്ചുകൂടെ ബോധവാന്മാരാവുന്നത്. ഈ നമുക്ക് വരാൻ വേണ്ടി ആരും കാത്തു നിൽക്കണ്ട. ഇതിപ്പോൾ ഒരു പെൺകുട്ടിക്ക് വന്നൊരു അനുഭവമാണ്, അവളുടെ ജീവിതത്തിൽ വന്നിട്ടുള്ള അനുഭവമാണ്. അപ്പോൾ അത് കണ്ടിട്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അതൊന്നും വരരുതെന്ന് വിചാരിച്ച് കുറച്ചുകൂടെ പ്രിക്കോഷൻ എടുത്ത് ചെയ്യുന്നതായിരിക്കും നല്ലത്. കുറച്ചുകൂടെ സമയം അവിടെ വെച്ചേക്കുന്നത്, നിങ്ങൾക്ക് ഇനി ഒട്ടും സമയമില്ല, അത് അവിടെ വെച്ചിട്ട് നിങ്ങൾ നിങ്ങൾക്ക് തിരക്കിന് എവിടെയാണോ പോകാനുള്ളത് അവിടെ ഇട്ട് പോവുക. അതല്ലാണ്ട് ഈ പ്രഷർ കുക്കറിൻ്റെ ഉള്ളിലൊന്നും കളിക്കരുത്. അതുപോലെ തന്നെ സമയാസമയമാകുമ്പോൾ അത് മാറ്റിക്കളയുക. ചില ആൾക്കാരുണ്ട് കുക്കറൊന്നും ഒരിക്കലും മാറ്റത്തില്ല, പത്ത് വർഷം പതിനഞ്ച് വർഷമൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ചെമ്പും വാർപ്പൊക്കെ ഉപയോഗിക്കുമ്പോൾ കുക്കറൊന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല. കുറച്ച് നാൾ കഴിയുമ്പോൾ അതിൻ്റെ വിസിലും പിന്നെ അതിൻ്റെ സേഫ്റ്റി വാൽവിനൊക്കെ പ്രശ്നങ്ങൾ വരും. ചിലപ്പോൾ അതിൻ്റെ അകത്തിട്ടണ ഒരു വാഷറുണ്ടല്ലോ, അതിനൊക്കെ പ്രശ്നങ്ങളും കാര്യങ്ങളും തോന്നും. ഇങ്ങനെ ടൈറ്റായി പോകും, അതിൽ ചിലപ്പോൾ ലൂസായി പോവുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ സമയാസമയങ്ങൾ അത് മാറ്റി വാങ്ങണം. അതിന് കറക്റ്റായിട്ടുള്ളൊരു വാറൻറ്റി പീരീഡ് ഉണ്ട്. ഏതൊരു പാത്രമാണെങ്കിലും കുറച്ച് നാൾ കഴിയുമ്പോൾ മാറ്റി മേടിക്കണം, പ്രത്യേകിച്ച് പ്രഷർ കുക്കറൊക്കെ ആകുമ്പോൾ. അതുപോലെ തന്നെയാണ് സ്റ്റൗവ്. സ്റ്റൗവും കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ അതിനൊരു വാറൻറ്റി ഡേറ്റ് ഉണ്ടാവും. ആ ഡേറ്റ് കഴിയുമ്പോൾ നിങ്ങൾ മാറ്റി വാങ്ങണം. ചില ആൾക്കാർ എത്ര കൊല്ലം കഴിഞ്ഞാലും ഈ സ്റ്റൗ ഒന്നും മാറ്റി വാങ്ങത്തില്ല. അതിൻ്റെ ഉള്ളിലൊക്കെ തുരുമ്പൊക്കെ പിടിച്ച് ചിലപ്പോൾ ഈ ഗ്യാസൊക്കെ പാസ് ചെയ്ത് വരുന്ന ഏതെങ്കിലും ആ ഓസിലോ കുഴലിലൊക്കെ എന്തെങ്കിലുമൊക്കെ തുരുമ്പൊക്കെ പിടിച്ചിട്ട് എന്തെങ്കിലും അപകടം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഗ്യാസ് ആ വഴി ലീക്ക് ചെയ്യും, അതല്ലെങ്കിൽ പെട്ടെന്ന് ആളി പിടിച്ച് വരും. ഗ്യാസല്ലേ, കത്തിക്കുന്ന സാധനമല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ അതെല്ലാം കെയർഫുള്ളായിട്ട് യൂസ് ചെയ്യുക. അടുക്കളയിലുള്ളവർ പ്രത്യേകിച്ച് യൂസ് ചെയ്യുക. ധൃതി പിടിച്ചാലും കൊച്ചുങ്ങളെ കൊണ്ടൊന്നും അടുക്കള കയറി നിന്ന് ഇതുപോലെ പണി ഒന്നും ചെയ്യരുത്. സത്യം പറഞ്ഞാൽ പ്രഷർ കുക്കറൊക്കെ എപ്പോഴാണ് ഏതാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പം കുറേ നാളുകളായിട്ട് പ്രഷർ കുക്കർ അല്ലെങ്കിൽ സ്റ്റൗ ഒന്നും പൊട്ടിത്തെറിച്ചെന്നോ അങ്ങനെയൊന്നും പറഞ്ഞൊരു ഒരു വാർത്ത നമ്മൾ ഈ അടുത്തിടെ കാലമൊന്നും അറിഞ്ഞിട്ടില്ല അങ്ങനത്തെ ഒരു വാർത്തേനെ കുറിച്ച്. നേരത്തെയൊക്കെ പണ്ടൊക്കെ എപ്പോഴും ഉണ്ടാവുമായിരുന്നു ഈ ഒരു സംഭവം. പക്ഷെ ഇപ്പോൾ കുറേയൊക്കെ പരസ്യങ്ങൾ വരുന്നുണ്ട്, ഡബിൾ സിസ്റ്റം വാഷറാണ്, അതല്ലെങ്കിൽ കുറച്ചുകൂടെ പ്രഷർ കുക്കറിനെ കുറച്ച് സേഫ്റ്റി ഒക്കെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അതിലൊന്നും നിങ്ങൾ വിശ്വസിക്കൊന്നും വേണ്ട. നിങ്ങളെപ്പോഴും നിങ്ങളുടെ സേഫ്റ്റി നിങ്ങൾ തന്നെ നോക്കുക കേട്ടോ. നമ്മുടെ ഫേസിൽ ഇങ്ങനെ ഒരു അപകടം പറ്റാന്ന് പറഞ്ഞാൽ അതൊരിക്കലും ചിന്തിക്കാൻ പോലും പറ്റുന്ന കാര്യമില്ല കേട്ടോ. കയ്യിലൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ കാലിലൊക്കെ ആണെങ്കിൽ പോലും നമുക്ക് വേദന സഹിക്കാൻ പറ്റത്തില്ല. അപ്പോൾ മുഖത്തെന്ന് പറയുമ്പോൾ എല്ലാവരും ചോദിക്കും എന്ത് പറ്റിയതാണ്, എന്ത് പറ്റിയതാണ്, എല്ലാവരുടെ എക്സ്പ്ലനേഷൻ ചെയ്യേണ്ട ഒരു അവസ്ഥയും കൂടിയാവും. അപ്പോൾ നമുക്ക് പറ്റണ വരെ നമ്മൾ വെയിറ്റ് ചെയ്യാണ്ട് മറ്റൊരാൾക്ക് പറ്റിയത് കണ്ടിട്ട് നമ്മളൊന്ന് ബോധവാന്മാരാവേണ്ട ആവശ്യമുണ്ട്. എന്തായാലും ആ ഒരു പെൺകുട്ടിയുടെ ധൈര്യത്തിന് ഞാൻ സമ്മതിച്ചു തന്നു കേട്ടോ. കാരണം ഇത്രയും മുഖത്ത് പറ്റിയിട്ട് ആ ഒരു പെൺകുട്ടി വീഡിയോ എടുത്ത് അത് നാലാളെ അറിയിക്കാൻ കാണിച്ചൊരു മനസ്സ് അത് വലിയ കാര്യം തന്നെയാണ്. എല്ലാവർക്കും ഉള്ളതൊന്നുമല്ല. ഓ ഇതിനെ ആരും കാണണ്ടെന്ന് വിചാരിച്ച് പലരും മറഞ്ഞിരിക്കണ സംഭവമാണ്. ഈ കുട്ടീനെ കാണാൻ നല്ല ഭംഗിയുള്ളൊരു പെൺകുട്ടി കേട്ടോ. അതിൻ്റെ ഒരു ഫോട്ടോയൊക്കെ കണ്ടിട്ട് നല്ലൊരു ഭംഗിയുള്ളൊരു പെൺകുട്ടി. പക്ഷേ ഇത് എന്തോ കണ്ണ് പറ്റുവാണായിപ്പോയി, മുഖത്ത് തന്നെ കറക്റ്റ് മുഖത്ത് അടിച്ച് കൊള്ളുകയെന്ന് വെച്ചാൽ അത് എങ്ങനെ സംഭവിച്ചു? ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു എങ്ങനെ ഇത് സംഭവി സംഭവിച്ചു എന്നുള്ളത്. എന്തായാലും എത്രയും പെട്ടെന്ന് അതിന് സുഖം പ്രാപിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ.